Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്ന റെസിപ്പിയല്ല. അപ്പം നമ്മൾ മുടി ചെറുതായിട്ടൊന്ന് നരച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് കെമിക്കലായിട്ടുള്ള ഡൈ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ പലതരത്തിലുള്ള അലർജിയും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ പലർക്കും ഉണ്ടാവാറുണ്ട്. അതല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന തേയിലപ്പൊടി ചേർത്താൽ മതി. ഇതിലേക്ക് ഞാൻ വേറെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. പനിക്കൂർക്കയുടെ ഇലയാണ്. ചെറിയ ഇലയായതുകൊണ്ട് രണ്ട് ഇലയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. പനിയും ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പനിക്കൂർക്കയുടെ ഇല ഉപയോഗിക്കാറുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡൈ ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും നീരുവീഴ്ചയൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പനിക്കൂർക്കയുടെ ഇലയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കാൽ ടീസ്പൂൺ ഉലുവയാണ്. ഉലുവയെ നമുക്കറിയാം മുടിക്ക് ഏറെ ഉപയോഗ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ഉലുവ. ഉലുവയുടെ വെള്ളം കൊണ്ട് നമ്മൾ തല കഴുകുന്നതൊക്കെ മുടിക്ക് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്നര കപ്പ് എന്നുള്ളത് ഒരു മുക്കാൽ കപ്പ് ആകുന്നതുവരെ നമുക്ക് വറ്റിച്ചെടുക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അത് നമുക്ക് കഴിക്കാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും അതേറെ ഗുണം ചെയ്യുന്നതാണ്. കരിഞ്ജീരക ഓയിൽ നമ്മൾ മുടിയിൽ തേക്കുന്നത് മുടി കരുത്തോടെ വളരുന്നതിനും അതുപോലെ മുടി നേരത്തെ നരയ്ക്കുന്നത് ഒക്കെ തടയാനും ഈ കരിഞ്ജീരകം സഹായിക്കുന്നതാണ്. ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് വറുത്തെടുക്കാം. ഇത് തീ കൂട്ടി വെക്കരുത്, തീ കൂട്ടി വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോഴേക്കും നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമുക്കിത് പാകമായി എന്നറിയാം. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ വെച്ചിരുന്ന തേയില പനിക്കൂർക്ക ഇലയൊക്കെ ഇട്ട വെള്ളം ഒരു മുക്കാൽ കപ്പായിട്ടത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. കരിഞ്ജീരകം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നല്ല പൗഡറായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. തേയില വെള്ളവും നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് മുക്കാൽ ഗ്ലാസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ നേരത്തെ എടുത്തിരുന്ന ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. പഴയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത കരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. hair dye തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ആ ഇരുമ്പിൻ്റെ ഗുണങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങുന്നതിനായിട്ട് അത് സഹായിക്കുന്നുണ്ട്. ഞാൻ കരിഞ്ജീരകം പൊടിച്ചത് ചീനച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന നെല്ലിക്കാപ്പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം നമ്മൾ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്ത് പൊടിച്ചത്. അത് പൊടിച്ചു വന്നപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന തേയില ഉലുവയൊക്കെ ഇട്ട വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് വീതം ചേർത്ത് കൊടുത്ത് ഇതൊന്ന് കലക്കിയെടുക്കാം.
ഞാൻ ആ വെള്ളം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ഗ്ലാസ്സാണ് ഉണ്ടായിരുന്നത്. നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതിൽ വെച്ചൊന്ന് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഇരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി തിക്കാവും. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. ഇപ്പോൾ ഈ ഒരു കളറിലാണുള്ളത്. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിത് വെച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കളറിലേക്ക് ഇത് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവർനൈറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയപ്പോഴേക്കും ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ ഒരു കളറിലേക്ക് ഇത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റുവാണ്. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ തയ്യാറാക്കുമ്പോൾ ഓരോ പ്രാവശ്യവും ഉപയോഗിക്കാനുള്ളത് ആ സമയത്ത് മാത്രം ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാം. ഇപ്പം കരിഞ്ജീരകമൊക്കെ ആണെങ്കിൽ നമുക്കത് പൊടിച്ചിട്ടെടുത്ത് വെക്കാം. ആ പൊടി ആവശ്യമുള്ള സമയത്തെടുത്ത് ഉപയോഗിച്ചാൽ മതി. നാച്ചുറലായിട്ടുള്ള hair dye നമ്മൾ യൂസ് ചെയ്യുമ്പം ആ ഒറ്റ തവണ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ ഡൈയും കൊണ്ടും കറുത്ത കളർ തന്നെ മുടിക്ക് കിട്ടണം എന്നില്ല. ചിലപ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് ആ കറുപ്പ് കളർ മുടിക്ക് വരുള്ളൂ. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് ഇത് മുടിയിൽ അപ്ലൈ ചെയ്യാം. ഷാമ്പൂ ചെയ്ത് എണ്ണമയം ഇല്ലാത്ത മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം മാത്രമാണ് കഴുകി കളയാൻ പാടുള്ളൂ. അത്രയും നേരമെങ്കിലും മുടിയിൽ വെച്ചാലേ ഇത് മുടിയിലേക്കൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത് കരിഞ്ജീരകമൊക്കെ മുടിക്ക് ഏറെ ഗുണമുള്ളതാണ്. അതുപോലെ ഉലുവയും പനിക്കൂർക്കയിലയും ഒക്കെയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. മുടിക്ക് യാതൊരു ദോഷവും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ ഇതിന് പെട്ടെന്ന് തന്നെ കറുത്ത കളർ കിട്ടണം എന്നില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം അല്പം നീലയമരിയുടെ പൊടിയും കൂടി ചേർത്തിട്ട് മുടിയിൽ തേക്കുകയാണെങ്കിൽ ഒറ്റ തവണ കൊണ്ട് തന്നെ ബ്ലാക്ക് കളർ കിട്ടും. ഇപ്പോൾ നെറ്റിയുടെ ഭാഗത്തുള്ള ചെറിയ നരയൊക്കെ മാറാനായിട്ട് ഇത് മതി. ഇപ്പം ഞാനിത് തലയിലൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.